Shri M jayachandran, ഒരുപക്ഷേ ഈ ശ്രീകുമാർ പറഞ്ഞ ചില വിഷയങ്ങൾ, എൻ ശ്രീകുമാർ പറഞ്ഞ വിഷയങ്ങളുണ്ട്. അതിൽ പറഞ്ഞത് എന്തിനും എന്തുകൊണ്ട് ഇത്ര വൈകി എന്നുള്ളൊരു ചോദ്യം അദ്ദേഹം ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന് നേരത്തെ തന്നെ നമ്മൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുകയും ചെയ്തു. ഇവിടെ അദ്ദേഹം ചോദിച്ച ചോദ്യം ന്യായമാണ്. എന്തുകൊണ്ട് വൈകി എന്നുള്ള ചോദ്യം അതിന് മറുപടി പറയേണ്ടതുമുണ്ട്. അതിന് സർക്കാരിന് കൃത്യമായ മറുപടിയുണ്ട്, പാർട്ടിക്കും അത് സംബന്ധിച്ച് നേരത്തെ ഷിജു ഖാൻ വ്യക്തമാക്കുകയും ചെയ്തു. ഇവിടെ ഞാൻ ഒന്നും കൂടി ഊന്നി പറയുകയാണ്, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി കാലാകാലങ്ങളായി എടുത്തിട്ടുള്ള പോലീസിനെ ഉപയോഗപ്പെടുത്തുകയും ദുരുപയോഗപ്പെടുത്തുന്നതിൻ്റെ ഒരു ചരിത്രമുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ട് ഈ കേരളത്തിൽ എൽ ഡി എഫ് സർക്കാർ പോലീസിനെ ഉപയോഗപ്പെടുത്തുമെന്ന് പറയുമ്പോൾ അതിനെ അത്തരത്തിൽ കാണേണ്ടതുണ്ടോ? അതാണോ ശരിയായ നിലപാടെന്നുള്ള ചോദ്യമാണ് ഇവിടെ വരുന്നത്. M jayachandran.
ഇതിൽ സിജു, പിന്നെ ശ്രീ ശ്രീകുമാറിൻ്റെ ചോദ്യത്തിന് സ്ട്രെയിറ്റായിട്ട് തന്നെ പറയാൻ കഴിയുന്ന മറുപടികൾ നിലവിലിവിടെ ഉണ്ട്. അതൊന്ന് പറഞ്ഞങ്ങ് പോകാൻ നോക്കുന്നു. കാരണം എന്തുകൊണ്ടാണ് ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചത്? മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ നിലപാട് മാറ്റിയില്ലേ? ഇതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. അതാണല്ലോ ചോദ്യത്തിൻ്റെ അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ചോദ്യം ന്യൂക്ലിയസ് ആയിട്ട് നിൽക്കുന്നത്. അതിന് മറുപടി ഇത്രയേ ഉള്ളൂ. പിന്നെ ഇരുപത്തൊന്ന് ദിവസമായി പ്രതിപക്ഷ നേതാവ് ചോദിച്ചിട്ട് മുഖ്യമന്ത്രി ഇപ്പോഴാണ് മറുപടി പറയുന്നതെന്നും കൂടെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മറുപടി ഇത്രയേ ഉള്ളൂ. എന്താണെന്നറിയുമോ? ഈ പിന്നെ മുഖ്യമന്ത്രി ഇന്ന് പ്രഖ്യാപിച്ച അന്വേഷണം വി ഡി സതീശൻ എന്ന കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിൻ്റെ ആക്ഷേപത്തിൻ്റെ, വിമർശനത്തിൻ്റെ, ഉന്നയിച്ച ആരോപണത്തിൻ്റെ ഭാഗമായിട്ടുള്ളതല്ല ഈ അന്വേഷണം. അതൊന്നാമത് താങ്കൾ അത് മനസ്സിലാക്കേണ്ടതുണ്ട് ശ്രീകുമാർ. കാരണം വി ഡി സതീശൻ ഉന്നയിക്കുന്ന ആരോപണത്തിന് മറുപടി, ഇത്തരത്തിലുള്ള മറുപടി പറയാൻ മുഖ്യമന്ത്രിക്ക് ബാധ്യതയില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ അന്വേഷണം വന്നത്? അത് സുവ്യക്തമായ കാര്യമാണ്. രണ്ടാഴ്ച മുമ്പാണ് എൽ ഡി എഫ് യോഗം ചേർന്നത്. എൽ ഡി എഫ് യോഗം ചേരുന്നതിന് മുൻപ് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി, ആർ ജെ ഡിയുടെ സെക്രട്ടറി ജനറൽ, എൻ സി പിയുടെ പ്രസിഡന്റ്, മൂന്ന് പേരും ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്ന് ഞങ്ങൾ എൽ ഡി എഫ് യോഗത്തിൽ ആവശ്യപ്പെടും എന്ന് പറഞ്ഞിരുന്നല്ലോ, പുറത്തെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. അതിനുശേഷം എൽ ഡി എഫ് യോഗം കൂടി യോഗം കൂടിയപ്പോൾ അവർ എൽ ഡി എഫ് യോഗത്തിൽ ഈ ആവശ്യം ഉന്നയിച്ചു. പിന്നെ ആ യോഗത്തിൽ പങ്കെടുത്തിരുന്ന L D F convener T P രാമകൃഷ്ണനും party സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദമാഷും ഉൾപ്പെടെ അക്കാര്യത്തിൽ ഇടപെട്ട് സംസാരിക്കുകയും മുഖ്യമന്ത്രി വിശ വിശദമായി തന്നെ അവിടെ മറുപടി പറയുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് ഈ പ്രശ്നം, പിന്നെ ഈ അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങൾക്കടക്കം അത് ഗവൺമെൻറ് അന്വേഷിക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഇപ്പോൾ ഇവിടെ ഉന്നയിക്കപ്പെട്ട ഈ പുതിയ പ്രശ്നമായിട്ട് ഉന്നയിക്കപ്പെട്ട ഈ വിഷയത്തിൽ കൂടെ ഗവൺമെൻറ് അന്വേഷണം നടത്താൻ തീരുമാനിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഈ കാര്യം രഹസ്യമായി വെക്കുകയല്ല ചെയ്തത് എൽ ഡി എഫ്. അത് കഴിഞ്ഞ് എൽ ഡി എഫ് കൺവീനർ വാർത്താ സമ്മേളനം നടത്തി. അതിൽ അദ്ദേഹം വ്യക്തമായി പറഞ്ഞു, മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞിട്ടുണ്ട് ഇക്കാര്യം കൂടെ അന്വേഷിക്കുകയാണ് എന്ന് എൽ ഡി എഫ് കൺവീനർ വ്യക്തമായി അവിടെയും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചാൽ പിറ്റേ ദിവസം ഉത്തരവിടാൻ പറ്റില്ലല്ലോ, അതിന് അതിൻ്റേതായിട്ടുള്ള മൊഡാലിറ്റീസ് ഉണ്ടെന്ന് നിശ്ചയമായും ശ്രീകുമാറിന് അറിയാം. അത് നമ്മൾ ആ ആ തർക്കത്തിലേക്ക് പോവണ്ട. പിന്നെ ഒന്നര വർഷം മുമ്പാണല്ലോ ഈ പ്രശ്നം ഉത്ഭവിക്കുന്നത്. ഇദ്ദേഹം കാണാൻ പോയത്, Ajith Kumar A D G P കാണാൻ പോയത്. എന്താണ് ഇത്രയും വൈകിയത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. പ്രിയപ്പെട്ട ശ്രീകുമാർ, ഞാനൊരു കാര്യം അങ്ങോട്ട് സംശയം രൂപത്തിൽ താങ്കളോട് ചോദിക്കുകയാണ്. ഇവിടെ ഈ പ്രശ്നം അന്വേഷിക്കണമെന്ന് പറയുമ്പോൾ പ്രാഥമികമായിട്ട് ഉയരുന്ന ഒരു ചോദ്യം, ഈ കാ ഈ കൂടിക്കാഴ്ചയിൽ എന്തെങ്കിലും ക്രൈം നടന്നിട്ടുണ്ടോ? അതാണല്ലോ പ്രാഥമികമായിട്ട് ആരിലും ഉന്നയിക്ക ഉണ്ടാവുന്ന ഒരു സംശയം, ജനി നമുക്ക് ജനിക്കേണ്ട ഒരു ഒരു ചോദ്യം അതാണല്ലോ. ഇവിടെ ക്രൈം നടന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഉടനെ അന്വേഷിക്കണം, കേസെടുക്കണം. കൂടിക്കാഴ്ച എന്നേ ഉള്ളൂ. അതെന്തുകൊണ്ട് മുഖ്യമന്ത്രി ഈ ഒന്നര വർഷമായിട്ട് അന്വേഷിച്ചിട്ടില്ല എന്നുള്ള അടുത്ത ചോദ്യം. അതിന് പിറ്റേ ദിവസം തന്നെ മുഖ്യമന്ത്രി അറിഞ്ഞില്ലേ? അറിഞ്ഞു. A D G P intelligence വഴി ആ വിവരം അറിയും. അതിലെന്താണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്? പലവട്ടം പല ചർച്ചകളിൽ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, പല ചാനലുകളുടെ ചർച്ചയിൽ ഇവിടെയും പറഞ്ഞിട്ടുണ്ട്. അതിൽ പേഴ്സണൽ കോമ ഇൻഫോർമൽ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് പേഴ്സണലാണ്, അനൗപചാരിക അനൗദ്യോഗികമാണ് ആ കൂടിക്കാഴ്ച. ഇതാണ് തൃശ്ശൂർ സ്പെഷ്യൽ ബ്രാഞ്ചുകാർ A D G P intelligence വഴി മുഖ്യമന്ത്രി അറിയിച്ച കാര്യം. അത് ഒന്നര വർഷമായിട്ട് ആ പ്രശ്നം തന്നെയാണ് നിൽക്കുന്നത്. പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ഒരു പ്രതിപക്ഷത്തിനും ഈ ഒന്നര വർഷമായിട്ട് ഇത് കിട്ടിയില്ലല്ലോ വിവരമൊന്നും. പ്രതിപക്ഷ നേതാവിന് എപ്പോൾ എങ്ങനെ കിട്ടിയെന്നുള്ള വിവരം എനിക്കറിയാം. അവിടെ ചർച്ച ചെയ്യേണ്ട വേദി ഇതല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ അത് പറയുന്നില്ല. അപ്പോൾ അത് അത് താങ്കൾ പറയുന്നത് പോലെ തന്നെ ആ പ്രശ്നം പ്രതിപക്ഷ നേതാവ് കൊണ്ടുവരുന്ന ഇരുപത്തൊന്ന് ദിവസം മുമ്പാണേ. അതുവരെ പ്രതിപക്ഷ നേതാവിൻ്റെ കയ്യിൽ ഈ വിഷയമില്ല, വിവരമില്ല. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ മുമ്പിലുള്ളത് എൽ ഡി എഫ് നേതാക്കൾ, ഘടകകക്ഷി നേതാക്കൾ ഈ പ്രശ്നം ഗൗരവമായിട്ട് എടുക്കണം. ക്രൈം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അതിൽ ഒരു രാഷ്ട്രീയ പ്രശ്നം അടങ്ങിയിട്ടുണ്ട്, അത് രാഷ്ട്രീയമായി തീരുമാനമെടുക്കേണ്ട വിഷയമാണ് എന്നുള്ളതാണ് അവർ എൽ ഡി എഫിൽ ഉന്നയിച്ച വിഷയം. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് എന്താ? രാഷ്ട്രീയ വിഷയമുണ്ട്, രാഷ്ട്രീയമായിട്ട് തീരുമാനമെടുക്കേണ്ടതാണ് എന്നുള്ള നില അംഗീകരിക്കുന്നു, നിലപാട് അംഗീകരിക്കുന്നു. പക്ഷേ അതിന് പ്രാഥമികമായി പിന്നെ ഇതിൻ്റെ അകത്ത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ കണ്ടെത്തണം. നിയമപരമായ അന്വേഷണം നടക്കുന്നതിന് എന്തുകൊണ്ടാണ്? ഒരു കരാർ തൊഴിലാളിയല്ല എ ഡി ജി പി എന്ന് പറയുന്ന ആ തസ്തികയിലിരിക്കുന്നയാൾ ഒരു കരാർ തൊഴിലാളിയല്ല, വെറുതെ അങ്ങ് പിരിഞ്ഞു പൊക്കോ എന്ന് പറഞ്ഞ് പിരിച്ചുവിടാൻ കഴിയുന്ന ആളുമല്ല. രണ്ട്, പിന്നെ സി ഐ ടി എന്ന് പറയുന്ന സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ അടക്കം പോയി മുതിർന്ന I P S ഉദ്യോഗസ്ഥർ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ചെയ്തു വെച്ച കാര്യങ്ങൾ നമ്മളുടെ മുമ്പിലുണ്ട്, അനുഭവത്തിലുമുണ്ട്. അതുകൂടെ കണക്കാക്കിക്കൊണ്ടാണ് വിശദമായി കാര്യങ്ങൾ തീരുമാനിച്ചതിന് ശേഷം അന്വേഷണത്തിലേക്ക് കടക്കുക. അന്വേഷണത്തിൽ കുറ്റക്കാരനെ കണ്ടെത്തിയാൽ ഒരാളെയും സംരക്ഷിക്കില്ല എന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലടക്കം വ്യക്തമാക്കുകയും ചെയ്തു. അതാണ് തീരുമാനവും. ആ തീരുമാനമാണ് ഇന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്തത്, ഉത്തരവായിട്ട് പുറത്തിറങ്ങിയിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ വസ്തുത. ഈ വസ്തുത അറിയാത്തവരല്ല, പ്രത്യേകിച്ചും ശ്രീകുമാറിനെ പോലെ കാര്യങ്ങൾ വ്യക്തമായി നിരീക്ഷ നിരീക്ഷിക്കുന്ന നല്ല പിന്നെ നിരീക്ഷണ പാഠവുമുള്ള വ്യക്തിയായ ശ്രീകുമാർ.